Hi dears, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ലുലു മാളിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വിശന്ന് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമ്മുടെ മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അവിടെ ഫുഡ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് അവിടെ. ഇപ്പോൾ ഈറ്റിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, ടേക്ക് അവേ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ സംഭവം. അങ്ങനെ ഞങ്ങൾ രണ്ട് burger ഓർഡർ ചെയ്തു. പിന്നെ അതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉള്ളത് കൂടി ആണ് ഓർഡർ ചെയ്തത്. കാരണം ഉണ്ണിക്ക് ഫ്രഞ്ച് ഫ്രൈസ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കോംബോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ടു ബർഗേഴ്സ് വിത്ത് എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഉള്ള ഒരു കോംബോ ആണ് നമ്മളെടുത്തത്. മീഡിയം ആണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോഴേക്കും തന്നെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിൻ മെനുവിൽ പോയി എന്നിട്ട് നമ്മൾ ഡബിൾ ഡ്യൂ ചിക്കൻ മീൽ എടുത്തു. അതിലാണ് എന്താ അതാണ് ഈ കോംബോ. അതിൻ്റെ മീഡിയമാണ് നമ്മൾ എടുത്തത്. 22 ദിർഹംസ് ആണ് അതിനായത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രിങ്ക് നമ്മൾ സെലക്ട് ചെയ്യാം. ഞങ്ങൾ മറ്റേ എന്താ ഫാൻ്റയുടെ ഒരു മീഡിയം ഫാൻ്റയാണ് എടുത്തത്. പക്ഷെ എനിക്കത് ഇഷ്ടമായില്ല. എനിക്ക് സ്പ്രൈറ്റ് അങ്ങനത്തെ കോള അങ്ങനത്തെ സംഭവങ്ങളൊന്നും എന്താ തീരെ ഇഷ്ടമില്ലാത്തൊരാളാണ്. എന്നാലും ഫാൻ്റ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് കുടിച്ച് നോക്കി. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് നമുക്ക് എന്താ ആ എമൗണ്ട് നമുക്ക് അവിടെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് ഏത് പേയ്മെൻറ്റ് മെത്തേഡാണെന്ന് നമുക്കത് ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ എന്താ എല്ലാതും സെലക്ട് ചെയ്ത് നമുക്ക് combo 2 burger with French fries ഉള്ളതാണ് നമ്മുടെ മീൽ കേട്ടോ. അപ്പോൾ ആഡ് ടു ഓർഡർ കൊടുത്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ ടോട്ടൽ AED 25 dirhams ആണ് ആയത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടിയില്ല, നമുക്കധികം വെയിറ്റ് ചെയ്യേണ്ടി ഒന്നും വന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡ് എത്തി. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ഓർഡർ കൊടുത്ത് പേ ഹിയർ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്യാഷ് പേയ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യണം. പേ ഹിയർന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാർഡ് വെച്ചിട്ട് നമുക്ക് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. അപ്പം നമുക്ക് ഫുഡ് എത്തി. ഫുഡ് എത്തിയപ്പോൾ ബർഗറിൻ്റെ എന്താ ടേസ്റ്റ്! നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ പുറത്ത് വേറെ സ്ഥലത്തു നിന്ന് കഴിക്കുന്നേക്കാളും ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് നമ്മുടെ ഈ മക്ഡൊണാൾഡ്സിൻ്റെ ഷോപ്പിൽ കയറുന്നത്. കഴിഞ്ഞ വട്ടം ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ അബുദാബി എയർപോർട്ടിൽ നിന്നാണ് ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.